ഹലോ നമസ്കാരം, ഞാൻ സുനിൽ ഇടമുറി. ഇന്നത്തെ ഈ വീഡിയോയിൽ സോബാക്സിൽ എങ്ങനെയാണ് നമ്മൾ രജിസ്ട്രേഷൻ നടത്തേണ്ടത്, എങ്ങനെയാണ് നമ്മൾ റെഫറൽ ലിങ്ക് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് വീഡിയോ. ആദ്യം മുതൽ അവസാനം വരെ കാണുക. നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ആയിരിക്കും നമുക്ക് വാട്സപ്പിലേക്ക് സോബാക്സിന്റെ റെഫറൽ ലിങ്ക് ഇപ്പോൾ അയച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ ലിങ്കിലൂടെ മാത്രമാണ് ഈ സമയം ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ നമുക്ക് സോബാക്സിൽ ചേരാൻ കഴിയുകയുള്ളൂ. ജനുവരി ഒന്നിന് ശേഷം നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് ഡയറക്റ്റ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ആരെങ്കിലും വാട്സപ്പിലാണ് ഈ റെഫറൽ ലിങ്ക് അയച്ചു തന്നിട്ടുള്ളതെങ്കിൽ ആദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ഒരു റെഫറൽ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ള ഇതേപോലുള്ള ലിങ്ക് കാണും. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ലാൻഡിംഗ് പേജ് ഓപ്പൺ ആകും സോബാക്സിന്റെ. ഈ ലാൻഡിംഗ് പേജിൽ നമുക്ക് നിരവധി കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇത് എന്തൊക്കെയാണ് ഇതിനകത്തുള്ള ബെനിഫിറ്റുകൾ. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയൊക്കെ ഗെറ്റ് മെമ്പർഷിപ്പ് എന്ന ഒരു ഓപ്ഷൻ പല സ്ഥലങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു ഗെറ്റ് മെമ്പർഷിപ്പ് ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞാനപ്പോ ഇവിടെ ഗെറ്റ് മെമ്പർഷിപ്പിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രജിസ്ട്രേഷന്റെ പേജ് ആയിരിക്കും ഓപ്പൺ ആകുന്നത്. ഇവിടെ രജിസ്ട്രേഷന്റെ പേജ് ഓപ്പൺ ആകുമ്പോൾ നമ്മുടെ സ്പോൺസർ ആരാണ് എന്ന് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. Your sponsor I D is Jason three എന്ന് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ അതിനുശേഷം പേര്, നമ്മൾ സ്വന്തമായിട്ടൊരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യണം. അത് നാല് തൊട്ട് പന്ത്രണ്ട് അക്ഷരങ്ങളായിരിക്കണം, സ്പേസ് ഇല്ലാതെ. ആൽഫ ന്യൂമറിക് ലെറ്റേഴ്സ് നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം മൊബൈൽ നമ്പറാണ് നമ്മളിവിടെ എൻട്രി ചെയ്യേണ്ടത്. മൊബൈൽ നമ്പർ എൻട്രി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇമെയിൽ I D type ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആകുകയുള്ളൂ. അതിനുശേഷം എന്റർ പാസ്വേഡ്, നമ്മൾ സ്വന്തമായിട്ടൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അതേ പാസ്വേഡ് തന്നെ കൺഫേം പാസ്വേഡ് എന്ന സ്ഥലത്ത് ടൈപ്പ് ചെയ്യണം. പിന്നീട് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അതിനുശേഷം സെലക്ട് സ്റ്റേറ്റ്, നമ്മുടെ സ്റ്റേറ്റ് ടൈപ്പ് ചെയ്യുക. എന്റർ സിറ്റി, നമ്മളുടെ സിറ്റി ഏതാണ് അത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സെലക്ട് ലാംഗ്വേജ് ആണ്. ലാംഗ്വേജിന് ശേഷം നമ്മുടെ ജെൻഡർ സെലക്ട് ചെയ്യാം, മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്ന്. ഇവിടെ കാണുന്ന ഈ നമ്പേഴ്സ് ഇത് കൂട്ടിയതിന് ശേഷം എന്റർ the answer എന്നാണ്. ഒൻപത് ഒൻപതും പതിനെട്ട് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. പലർക്കും പല രീതിയിലായിരിക്കും ഈ നമ്പറുകൾ വരുന്നത്. അതിനുശേഷം നമ്മളുടെ I agree to the terms and conditions എന്നതിനെ ക്ലിക്ക് ചെയ്യാം. ടേംസ് ആൻഡ് കണ്ടീഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടേംസ് ആൻഡ് കണ്ടീഷൻ റീഡ് ചെയ്യാൻ പറ്റും. പിന്നീട് രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പൊ ഞാൻ ഈ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം മുമ്പോട്ടുള്ള പ്രോസസ്സ് കാണിക്കാം. ഫോം ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഫില്ല് ചെയ്തപ്പം പേര് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമ്മൾ യൂസർ നെയിം ഇവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അത് അവൈലബിൾ ആണ് എങ്കിൽ നമുക്ക് congratulates your user name available എന്ന് ഗ്രീൻ കളറിൽ എഴുതി കാണിക്കും. ഇല്ല എങ്കിൽ ഓൾറെഡി ഇവിടെ യൂസ് ചെയ്തതാണ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം നമുക്ക് മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുന്ന ഓപ്ഷനാണ്. ഇമെയിൽ ടൈപ്പ് ചെയ്തു. പാസ്വേഡ് സെറ്റ് ചെയ്യാം. പാസ്വേഡ് നമുക്ക് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്തിനാണ്. ഡേറ്റ് ഓഫ് ബർത്തിന് ഒരു കലണ്ടറാണ് ഇവിടെ ഓപ്പൺ ആകുന്നത്. അത് നമുക്ക് കലണ്ടർ സെലക്ട് ചെയ്ത് ഡേറ്റ് എടുക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നതിന് ഡ്രോപ്പ് ഡൗൺ മെനു ആണ്. ഇത് ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നമ്മളിവിടെ ടച്ച് ചെയ്യുമ്പോൾ സ്റ്റേറ്റുകളെല്ലാം ഇവിടെ സെലക്ഷൻ കാണിക്കും. അതിൽ നമ്മൾ കേരള സെലക്ട് ചെയ്താൽ മതി, കേരള ആണെങ്കിൽ. അതിനുശേഷം ഇടുക്കി ആണ് ഇതിന്റെ സിറ്റിയിൽ വരുന്നത്. നമ്മുടെ ഏതാണോ സിറ്റി അത് ടൈപ്പ് ചെയ്യുക. ലാംഗ്വേജ് നമുക്ക് ഏതാണ് അത് സ്യൂട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജ് ടൈപ്പ് ചെയ്യുക. മെയിൽ ഫീമെയിൽ ആണെന്നുള്ളതിന് അതും ഡ്രോപ്പ് ഡൗൺ മെനു ആണ്, അത് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ളത് കൊടുക്കുക. ലാംഗ്വേജിലും അതുപോലെ തന്നെ സെയിം ആണ്, ഡ്രോപ്പ് ഡൗൺ മെനു ആണ്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് ഇവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ കൊടുത്തിരുന്ന നമ്പേഴ്സ് ആഡ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ആൻസർ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ ചെയ്യേണ്ടത് I agree to the terms and condition ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ ബട്ടണിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഈ സമയം നമ്മുടെ മൊബൈലിലും നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിലും ഒരു ഒ ടി പി വരും. സെയിം ആയിരിക്കും വരുന്നത്. ഏതെങ്കിലും ഒരെണ്ണം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇമെയിൽ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആകുകയുള്ളൂ. പിന്നീട് താഴേക്ക് വരുമ്പോൾ ഈ എല്ലാ ഫീൽഡുകളും നിറച്ചതിന് ശേഷം മാത്രമേ ഇവിടെ ആൻസർ കൊടുക്കാൻ പറ്റുള്ളൂ. പല ആളുകൾക്കും ഓട്ടോ ഫില്ലിലൂടെ കംപ്ലീറ്റ് ആകുന്ന ഓപ്ഷൻസ് ഒക്കെ മൊബൈലിൽ സേവ് ചെയ്തിട്ടുണ്ടാവും. ഒരുപക്ഷെ അവരുടെ പിൻകോഡൊക്കെ ആയിരിക്കും പലരും ഇവിടെ കാണിക്കുന്നത് അങ്ങനെയാണെങ്കിൽ. പക്ഷെ അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഇവിടുത്തെ ആൻസർ ആണ് ഇവിടെ കൊടുക്കേണ്ടത്. രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു മെസ്സേജ് വരും, ഒ ടി പി സെൻഡ് എന്ന് വരും. Your email address and phone number. നമ്മളിവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോൾ നമുക്ക് മൊബൈലിൽ ഒ ടി പി വന്നിട്ടുണ്ട്. എനിക്കൊരു ഒ ടി പി ഇവിടെ വന്നിട്ടുണ്ട്. ഇമെയിലും സെയിം ഒ ടി പി ആണ് വരുന്നത്. അത് ഞാൻ കാണിക്കാം. ഇവിടെ ഒ ടി പി ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പൊ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് ഇമെയിലിൽ വന്ന ഒ ടി പിയും മൊബൈലിൽ വന്ന ഒ ടി പിയും നമുക്ക് മാച്ച് ചെയ്ത് നോക്കാം. ആദ്യം ഞാൻ മൊബൈലിൽ വന്ന ഒ ടി പി ഇവിടെ എടുക്കുകയാണ്. മൊബൈലിൽ ആദ്യം കാണിക്കുന്നുണ്ട് വൺ നയൻ വൺ ടു എന്ന ഒ ടി പി ആണ്. രജിസ്ട്രേഷന്റെ പേജിലേക്ക് തിരിച്ചുപോയി വൺ നയൻ വൺ ടു അതവിടെ ടൈപ്പ് ചെയ്തു. ഇവിടെയാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ചെക്ക് ചെയ്യാം. ഇമെയിലിൽ വന്ന ഒ ടി പി ഒരുപക്ഷെ പ്രൈമറിയിൽ വന്നിട്ടില്ല എങ്കിൽ പ്രൊമോഷനിലായിരിക്കും. നമ്മുടെ പ്രൊമോഷനിൽ ഒ ടി പി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെയാണ് കാണിക്കുന്നത്. ഇത് പഴയ ഒ ടി പി ആണ്. ഇത് എട്ട് നാൽപ്പത്തി അഞ്ചിന് ഇപ്പൊ രജിസ്ട്രേഷൻ ചെയ്ത ഈ സമയത്ത് വൺ നയൻ വൺ ടു എന്ന ഒ ടി പി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ആ ഒ ടി പി നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് മൊബൈലിൽ വന്നത്. ഇനി രജിസ്റ്റർ ബട്ടണിലേക്ക് പോകുമ്പോൾ രജിസ്റ്റേർഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഇനിയും നമുക്കിവിടെ ഓപ്ഷൻ ഉള്ളത് പേ നൗ എന്ന ഒരു ഓപ്ഷനാണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേയ്മെന്റ് ഗേറ്റ് വേയിലേക്കായിരിക്കും പോകുന്നത്. അവിടെ നമുക്ക് ഏത് രീതിയിലുള്ള പേയ്മെന്റ് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പേ നൗ എന്ന ബട്ടണിൽ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ റെസോർ പേയുടെ ഒരു പേയ്മെന്റ് ഗേറ്റ് വേ ആണ് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ Sobhags marketing private limited membership fee എന്നതിലാണ്. നമ്മൾ കൊടുത്തിരുന്ന mobile number, email I D ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ debit credit card, U P I, PhonePe ഇവിടെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ യു പി ഐയിലെ പല രീതിയിലുള്ള യു പി ഐ ആപ്ലിക്കേഷൻസും ഉണ്ട്, അത് നമുക്ക് യൂസ് ചെയ്യാം. ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കാം, നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം, വാലറ്റുകൾ ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും നമുക്കിവിടെ ഉപയോഗിക്കാം. ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് ഇവിടെ കാണിക്കാം. കാർഡ് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ, നമ്മൾ സേവ് ചെയ്തിട്ടുള്ള കാർഡുകളാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്തതിന് ശേഷം റിസോർ പേ എന്ന് വന്നിട്ടുണ്ട്. കാർഡിന്റെ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാർഡ് നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
കാർഡിന്റെ എക്സ്പയറി ഡേറ്റ് എല്ലാവർക്കും അറിയാം. കാർഡ് ഹോൾഡർ നെയിം, കാർഡിൽ നമ്മുടെ പേരെന്താണ് എന്നതാണ്. അതിനുശേഷം കാർഡിന്റെ പുറകിൽ കാണുന്ന സി വി വി നമ്പർ ഇവിടെ സെലക്ട് ചെയ്യാം. ഇത് അല്ല എങ്കിൽ, നമ്മൾ ഇതല്ല യൂസ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഈ കാർഡ് എന്നതിൽ ഒരു ബാക്ക് ബട്ടൺ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് തിരിച്ച് അതേ ആദ്യത്തെ പേജിലേക്ക് പോകാം. അതിനുശേഷം യു പി ഐ എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് കാണിക്കുന്നത് എന്ന് നോക്കാം. യു പി ഐ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഗൂഗിൾ പേ, ഫോൺ പേ രണ്ട് ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെയാണെങ്കിൽ നമ്മൾ ടച്ച് ചെയ്യുന്നതെങ്കിൽ ഗൂഗിൾ പേ, ഭീം, ഫോൺ പേ എന്നതിനെ കുറിച്ചൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് യു പി ഐ സെലക്ട് ചെയ്യാം. ഞാൻ വീണ്ടും ബാക്കിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഓരോന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം ഇവിടെ നെറ്റ് ബാങ്കിങ്ങിനെ കുറിച്ച് പറയാം. നെറ്റ് ബാങ്കിങ്ങിലാണെങ്കിൽ നമുക്ക് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ നെറ്റ് ബാങ്കിങ്ങിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ബാങ്കുകളുടെ ഓപ്ഷൻ നമുക്ക് ഓപ്പൺ ആയി കിട്ടും. സെലക്ട് എ ഡിഫറെന്റ് ബാങ്ക് ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു ആണ്. ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത് ആ ബാങ്ക് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അല്ല എങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇത് ബട്ടൺ ക്ലോസ് ചെയ്യാം മേളിൽ നിന്ന്. ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് എസ് ബി ഐ സെലക്ട് ചെയ്യാം. ഞാൻ നെറ്റ് ബാങ്കിങ് ചെയ്യുന്നതിൽ എങ്ങനെയാണ് പേയ്മെന്റ് പോകുന്നത് എന്ന് കാണിക്കാം. നമുക്ക് അതുമല്ല ഏത് രീതിയിലാണെങ്കിലും നമുക്ക് ബാക്ക് പോകാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ തന്നെ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ ബാക്കിലേക്ക് പോകാൻ പറ്റും. ഇവിടെ യു പി ഐ ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിലെ ഫോൺ പേ ആണെങ്കിൽ ഫോൺ പേയിലേക്കാണ് അതിന്റെ ഡീറ്റെയിൽസ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ വാലറ്റിൽ പറഞ്ഞിട്ടുണ്ട്. വാലറ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ MobiKwik, recharge, Airtel money, Jio money ഇതേപോലുള്ള കുറെ ഓപ്ഷൻസ് ആയിരിക്കും കാണിക്കുന്നത്. അതിലെ അക്കൗണ്ട് ഉള്ളവർക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ വീണ്ടും തിരിച്ച് മെയിൻ പേജിലേക്ക് പോകുന്നുണ്ട്. മെയിൻ പേജിൽ പോയതിനു ശേഷം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നെറ്റ് ബാങ്കിങ് ആണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്തതിന് ശേഷം പ്രോസസ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം വീണ്ടും കാണിക്കാം. ഇവിടെ നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്തു. ഞാൻ State Bank of India select ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം പേ എന്ന ബട്ടണിൽ നമ്മൾ താഴെ ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ പേയ്മെന്റ് ഗേറ്റ് വേയിലേക്ക് പോവുകയുള്ളൂ. സ്റ്റേറ്റ് ബാങ്കിന്റെ പേയ്മെന്റ് ഗേറ്റ് വേയിലേക്ക് വന്നു. ഇവിടെ നമ്മൾ നമ്മുടെ ക്രെഡൻഷ്യൽ ടൈപ്പ് ചെയ്ത് നമുക്ക് പേയ്മെന്റ് നടത്താൻ പറ്റും. ഇവിടെ ഞാൻ ആ ഡീറ്റെയിൽ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ പേയ്മെന്റ് സിസ്റ്റത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെയ്യുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ സെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അവിടെ നമുക്കൊരു കൺഫേം ബട്ടൺ ഉണ്ട്. അത് ബാങ്കിന്റെ ഓരോ ബാങ്കിന്റെ ഏത് രീതിയിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അതേ രീതിയിൽ ചെയ്യുക. ഇവിടെ കൺഫേം ബട്ടണിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ഒരു കൺഫർമേഷൻ എസ് ബി ഐ തരുന്നുണ്ട്. അത് കറക്റ്റ് ആണോ ഇല്ലയെന്ന്, ആർക്കാണ് പേയ്മെന്റ് പോകുന്നത്, എത്ര രൂപയാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. കൺഫേം എന്നതിൽ ഞാൻ വീണ്ടും ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ മൊബൈലിൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ആണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. എസ് ബി ഐയിൽ നിന്ന് ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ഒ ടി പി ഇവിടെ സെലക്ട് ചെയ്യാം. ഞാൻ ഇവിടെ വന്ന ഒ ടി പി ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒ ടി പി ടൈപ്പ് ചെയ്തു. അതിനുശേഷം കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. പേയ്മെന്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. എസ് ബി ഐയിൽ നിന്ന് പൈസ Thank you for payment എന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം പേയ്മെന്റ് കൺഫേം ആയിട്ടുണ്ടെങ്കിൽ അതേ രീതിയിലായിരിക്കും കാണിക്കുന്നത്. നമ്മുടെ പേയ്മെന്റ് കൺഫേം ആയിട്ടില്ല, നമ്മുടെ ഡാറ്റയുമായിട്ട് അത് ലിങ്ക് ആയിട്ടില്ല എങ്കിൽ ക്ലിക്ക് ടു പേ എന്ന് എഗെയിൻ വീണ്ടും കാണിക്കും. അങ്ങനെയുള്ളവര് കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം അതേ രീതിയിൽ ചെയ്യുക. ഇവിടെ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്തിരുന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് നമ്മളിവിടെ ലോഗിൻ ചെയ്യുമ്പോൾ എന്താണ് കാണിക്കുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ കൊടുത്തിരുന്ന അതേ അതേ യൂസർ നെയിം കൊടുത്ത് ഞാൻ വീണ്ടും ലോഗിൻ ചെയ്യുകയാണ്. ഇവിടെ കൊടുത്തിരുന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്കൊരു മെസ്സേജ് ഇവിടെ കാണിക്കുന്നുണ്ട്. ടൈം കാണിക്കും. Welcome to Sobhags, please wait up to seventy two hours എന്ന് കാണിക്കുന്നുണ്ട്. ഇത് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പേയ്മെന്റ് കൺഫേം ആയിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിലായിരിക്കും കാണിക്കുന്നത്. അല്ല എങ്കിൽ ഇവിടെ ക്ലിക്ക് ടു പേ എന്ന അഡീഷണൽ ആയിട്ട് ഒരു മെസ്സേജ് കൂടെ ഇവിടെ കാണിക്കും. ഇവിടെ നമ്മുടെ പേയ്മെന്റ് കൺഫർമേഷൻ ആയിട്ടുണ്ട്, നമ്മുടെ ഡാറ്റയുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിലായിരിക്കും. അല്ല എങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഇന്ന് പേയ്മെന്റ് പോകും. പോയതിനു ശേഷം നമുക്ക് കൺഫർമേഷൻ ഇവിടെ കിട്ടുന്നില്ല എങ്കിൽ, നമ്മുടെ ഡാറ്റയുമായിട്ട് ലിങ്ക് ആയിട്ടില്ല എങ്കിൽ ഇവിടെ ക്ലിക്ക് ടു പേ എന്ന് വീണ്ടും കാണിക്കും. അതിൽ നിങ്ങൾ രണ്ടാമത് ക്ലിക്ക് ചെയ്യാതിരിക്കുക. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അഡ്മിനെ കോൺടാക്ട് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ പേയ്മെന്റ് വന്നിട്ടുണ്ടോ, ഞങ്ങളുടെ ഡാറ്റയുമായിട്ട് കണക്ട് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം രണ്ടാമത് നിങ്ങൾ പേയ്മെന്റിന് ശ്രമിക്കുക. അപ്പൊ ഇതാണ് രജിസ്ട്രേഷന്റെ പ്രോസസ്സ്. ഇനി ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരു അക്കൗണ്ടിനെ കുറിച്ച് ഞാൻ കാണിക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ പ്രോസസ്സ് നടക്കുമ്പോൾ നമുക്ക് വരുന്ന കൺഫർമേഷൻ എന്തൊക്കെയാണ് എന്നതൂടെ മനസ്സിലാക്കാം. അതിനുവേണ്ടി ഞാൻ ഇമെയിൽ ഓപ്പൺ ചെയ്യുന്നു. ഇമെയിൽ ഓപ്പൺ ചെയ്ത് ഞാൻ ഒന്ന് റിഫ്രഷ് ചെയ്യുകയാണ് കൊടുത്തിരുന്നത്. ഇവിടെ ഒ ടി പി വരെ വന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇവിടെ പ്രൈമറിയിൽ ഒരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്, സോബാഗ്സ് പേയ്മെന്റ് എന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു മെസ്സേജ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും. മൊബൈലിലാണെങ്കിൽ മൊബൈൽ വ്യൂവിലാണ്, ഞാനിത് കമ്പ്യൂട്ടറിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു ഇൻവോയ്സ് നമുക്ക് പേയ്മെന്റ് കൊടുക്കുന്ന സമയത്ത് വരുന്നുണ്ട്. നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ കൊടുത്തതായിട്ടുള്ളൊരു ഇൻവോയ്സ് മാത്രമാണ് ഇവിടെ വരുന്നത്. നമ്മുടെ I D activation ആയതിനു ശേഷം, അപ്രൂവ് ആയതിനു ശേഷം നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻവോയ്സ് സൈറ്റിൽ നിന്ന് എടുക്കാൻ പറ്റും. മെമ്പർഷിപ്പ് അപ്രൂവ് ആയതിനു ശേഷം വന്ന ഒരു മെസ്സേജ് നേരത്തെ രജിസ്ട്രേഷൻ ചെയ്തതിനെ കുറിച്ചാണ്. മെമ്പർഷിപ്പ് അപ്രൂവ് ആയതിനു ശേഷം വരുന്ന ഒരു മെസ്സേജ് ഇതേ രീതിയിലായിരിക്കും. മെമ്പർഷിപ്പ് is approved, പേരിവിടെ കാണിക്കുന്നുണ്ട്, പാസ്വേഡ് ഇവിടെ കാണിക്കും, ലോഗിൻ ചെയ്യാനുള്ള ലിങ്ക് കാണിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് മെമ്പർഷിപ്പ് അപ്രൂവ് ആയതിനു ശേഷം വരുന്ന ഒരു മെസ്സേജാണ്. അതും ഇമെയിലിൽ വരും. അത് ഏത് ഫോൾഡറിലാണ് വരുന്നത് എന്ന് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് പ്രൈമറിയിൽ വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രൊമോഷനിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയും ലോഗിൻ ചെയ്ത ഒരു I D എങ്ങനെയാണ് നമുക്ക് റെഫറൽ ലിങ്ക് എടുക്കുന്നത് എന്നതിനെ കുറിച്ച് കാണിക്കാം. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു I D അതിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ആദ്യം നമുക്ക് റെഫറൽ ലിങ്ക് ഇവിടെ കാണാൻ പറ്റും. ഈ റെഫറൽ ലിങ്കിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്കിവിടെ കോപ്പി ആകും. ഇപ്പൊ ഇത് കോപ്പി ആയി എന്നാണ് അർത്ഥം.
ഇനി നമുക്കത് വാട്സപ്പിൽ നമുക്ക് പേസ്റ്റ് ചെയ്യാം. ഞാനൊന്ന് വാട്സപ്പിൽ പേസ്റ്റ് ചെയ്ത് കാണിക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, അതിന്റെ താഴെ നമുക്കത് പേസ്റ്റ് ചെയ്യാം. ഞാനിവിടെ പേസ്റ്റ് ചെയ്തു ആ I D. ആദ്യത്തെ പേജിൽ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽസ് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. നമ്മുടെ യൂസർ നെയിം ഇവിടെ കാണിക്കും, നമ്മൾ കൊടുത്തിരുന്ന പേര്, ഏത് സമയത്താണ് നമ്മൾ രജിസ്ട്രേഷൻ നടത്തി, നമ്മുടെ സ്പോൺസറിന്റെ I D correct ആണോ എന്ന് കാണാം, നമ്മുടെ I D active ആണോ അല്ലയോ എന്ന് ഇവിടെ കാണിക്കും. അതിനുശേഷം ഇവിടെ താഴേക്ക് നോക്കുമ്പോൾ total income, entrepreneur rewards, entrepreneur rewards due എന്ന് പറഞ്ഞാൽ നമുക്ക് മാസത്തിൽ എത്രയാണ് നമുക്ക് ബാങ്കിലേക്ക് കിട്ടേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇവിടെ. അതുപോലെ റിസർവ് മണി അഞ്ഞൂറ് രൂപ റിസർവ് മണിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതായത് സബ്സ്ക്രിപ്ഷന് വേണ്ടിയാണ്. ലൈഫ് സ്റ്റൈൽ റിവാർഡ്സ് എന്തൊക്കെയാണെന്നുള്ളത്, അഫിലിയേറ്റ് കമ്മീഷൻ നമുക്ക് നേരിട്ട് നമ്മൾ എത്ര സെയിൽസ് നടത്തുന്നുണ്ട് അതിൻ്റെ അഫിലിയേറ്റ് കമ്മീഷൻ ഇവിടെ കാണിക്കും. വിഡ്രോവൽ എമൗണ്ട് എത്രയാണ് എന്നത് ഇവിടെ കാണിക്കും. അതുപോലെ നമുക്ക് സാലറി ആക്റ്റീവ് ആവുന്ന സമയത്ത് അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാണിക്കും. ടോട്ടൽ ടീമിൽ എത്ര മെമ്പേഴ്സ് ആണ് ഉള്ളത് എന്ന്, അത് ആക്റ്റീവും ഇന്നാക്റ്റീവുമായിട്ടുള്ള മെമ്പേഴ്സിന്റെ ഡീറ്റെയിൽ ആയിരിക്കും ഇവിടെ കാണിക്കുന്നത്. പ്രീമിയം ക്ലബിൽ എത്ര, ബ്രോൺസ് ക്ലബിൽ എത്രയാണ്, സിൽവർ ക്ലബിൽ എത്രയാണ് എന്നതിനെക്കുറിച്ച് നമ്മുടെ ടീമിലേക്ക് താഴേക്ക് ആളുകൾ വരുന്ന അനുസരിച്ച് ഓരോ ക്ലബ്ബുകളെ കുറിച്ചും നമുക്ക് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. മെയിനായിട്ട് ഈ പേജിൽ ഇത്രയുമാണുള്ളത്. ഇനിയും ഈ ഒരു മൂന്ന് ലൈനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആകുന്നത് manage account, club membership, my team. My ടീമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ജീനിയോളജി കാണാൻ പറ്റും. ഇവിടെ രണ്ട് ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ജീനിയോളജി കാണാൻ പറ്റും, ഒന്ന് ഡയറക്റ്റ് ഡൗൺലൈൻസിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. ഓൾ ഏണിംഗിൽ കാണിക്കുന്നത് total earning, affiliate commission, entrepreneur reward, passive income calculator. ഇവിടെ പാസീവ് ഇൻകം കാൽക്കുലേറ്ററിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം നമ്മൾ എത്ര ആളുകളെയാണ് ഡയറക്റ്റ് നമ്മൾ റെഫർ ചെയ്യുന്നത്, അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നു അതിന്റെ ഡിപ്പെൻഡിലായിരിക്കും നമ്മുടെ ഇൻകം കൂടുന്നത്. ഇവിടെ എന്റർപ്രണർ റിവാർഡ്സിന് വേണ്ടിയാണ്, അതായത് പാസീവ് ഇൻകത്തിന് വേണ്ടിയുള്ള ഒരു കാൽക്കുലേറ്റർ ആണ്. നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം. ഇവിടെ ഇപ്പം മൂന്നിന്റെ മാട്രിക്സ് പ്ലാൻ ആണ് കറക്റ്റ് ആയിട്ട് പോകുന്നത് എങ്കിൽ നമ്മുടെ ടീമിൽ ഒൻപത് ലെവലാകുമ്പോൾ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് മെമ്പേഴ്സ് ആയിരിക്കും. ടോട്ടൽ നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും മൂന്നിന്റെ മാട്രിക്സ് ആണെങ്കിൽ മാത്രം. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കൂടുതൽ ആളുകളെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതാണ് നമ്മുടെ ഡയറക്റ്റ് മെമ്പേഴ്സ് എത്രയാണെന്നുള്ളത്. നമ്മളിവിടെ ഒരു പത്ത് എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. പത്ത് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ എത്രയാണ് ടീമിന്റെ ഗ്രോ വരുന്നത് എന്ന് നോക്കാം. ഞാൻ പത്ത് പേരെ റെഫർ ചെയ്യുന്നു. ഈ പത്ത് പേരും മൂന്ന് സെയിൽസ് വീതം മാത്രമാണ് നടത്തുന്നത് എങ്കിൽ നമ്മുടെ സെക്കൻഡ് ലെവലിൽ മുപ്പത് പേരുണ്ടാവും. ഈ മുപ്പത് പേരും മൂന്ന് സെയിൽസ് ആണ് നടത്തുന്നത് എങ്കിൽ, മൂന്ന് സെയിൽസ് വീതമാണ് നടത്തുന്നതെങ്കിൽ നമ്മുടെ തേർഡ് ലെവലിൽ തൊണ്ണൂറ് മെമ്പേഴ്സ് ആണ്. ഈ തൊണ്ണൂറ് മെമ്പേഴ്സും മൂന്നിന്റെ മാത്രം മാട്രിക്സ് കാൽക്കുലേറ്റ് ചെയ്ത് പോയാൽ പോലും നമുക്ക് താഴെ വരുന്നത് വരുമാനം നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വരുമാനം. നമ്മൾ മാക്സിമം റെഫർ ഡയറക്റ്റ് ചെയ്യുക. ഞാനിവിടെ വീണ്ടും ഒരു ഹൺഡ്രഡ് ഡയറക്റ്റ് നമുക്ക് ഉണ്ടെങ്കിൽ ഈ നൂറ് ആളുകൾ നമുക്ക് ഡയറക്റ്റ് ഉണ്ട്. ഈ നൂറ് പേരും മിനിമം മൂന്ന് പേരെ വീതമെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ നമുക്ക് വളരെ വലിയൊരു ഇൻകം ആയിരിക്കും. ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് ഇത്രയും ആളുകൾ വരുന്നത്. പക്ഷേ നമ്മൾ നൂറ് പേര് ഡയറക്റ്റായിട്ട് ചെയ്തു, അതിൽ മറ്റുള്ള ആളുകൾ എത്രമാത്രം വർക്ക് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഒൻപത് ലെവല് കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം. നമ്മൾ ഡയറക്റ്റായിട്ട് നൂറ് മെമ്പേഴ്സിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇവിടെ നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. ഇതിന്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമാണ് വർക്ക് നടക്കുന്നത് എങ്കിൽ പോലും ഏകദേശം രണ്ടര കോടി അടുത്ത് നമുക്ക് വരുമാനമാണ്. അതുമല്ല, നമ്മളൊരു ടെൻ പെർസെൻറ്റേജ് മാത്രം വർക്ക് നടത്തുന്നു എങ്കിൽ പോലും നമുക്ക് ഏകദേശം നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ നമുക്ക് കിട്ടുന്നുണ്ടാവും. നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ നമ്മൾ മാക്സിമം ഡയറക്റ്റ് റെഫർ ചെയ്യുന്നു. പക്ഷെ ബാക്കിയുള്ളവര് മിനിമം മൂന്നോ നാലോ അഞ്ചോ റെഫർ ചെയ്തോട്ടെ, എങ്കിൽ പോലും നമുക്ക് ഇതിന്റെ ഹൺഡ്രഡ് പെർ നമ്മൾ മാക്സിമം റെഫർ ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ ടീമിന്റെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കും. മാക്സിമം നമ്മൾ ഡയറക്റ്റ് റെഫർ ചെയ്യുക, അവരുടെ വർക്ക് അവരിൽ ഡിപ്പെൻഡ് ആണ്. ഓരോരുത്തരും മിനിമം മൂന്ന് റെഫറൻസിനെ കൊണ്ടുവരുമ്പോഴാണ് എന്റർപ്രണർ റിവാർഡ്സ്, അതായത് മന്ത്ലി പാസീവ് ഇൻകം ലഭിക്കുന്നത്. അപ്പം കഴിയുന്നത് നമ്മൾ മാക്സിമം ഡയറക്റ്റ് ആയിട്ട് റെഫർ ചെയ്യുക. നമ്മൾ എത്രമാത്രം റെഫർ ചെയ്യുന്നുണ്ട് അതിന്റെ ഡിപ്പെൻഡിൽ നമ്മുടെ ടീം ഗ്രോ ആകും. ഉദാഹരണമാണ് ഞാനിവിടെ പറഞ്ഞത് തന്നെ. നമ്മളൊരു നൂറ് ഡയറക്റ്റ് മെമ്പേഴ്സിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരും നൂറ് വേണ്ട, വെറും മൂന്ന് മെമ്പേഴ്സിനെ മാത്രമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് നാല് കോടിയാണ് എന്ന് ഞാനിവിടെ പറഞ്ഞു. ഇതിന്റെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക് ചെയ്തു, നൂറ് പേരെ കൊണ്ടുവന്നു. പക്ഷെ താഴേക്കുള്ള ആളുകൾ ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമാണ് വർക്ക് ചെയ്യുന്നത് എങ്കിൽ പോലും നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. വളരെ സിൻസിയർ ആയിട്ട് ലൈഫ് ലോങ് കൊണ്ടുപോകേണ്ട ഒരു പ്രൊജക്റ്റായിട്ട് നമുക്കിതിനെ കൊണ്ടുപോകാൻ പറ്റും. എല്ലാ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടതെന്ന് വളരെ ശരിയായിട്ടുള്ള മെസ്സേജുകൾ മാത്രം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. തെറ്റായിട്ടുള്ള ബിസിനസ് പ്ലാൻ ആർക്കും കൊടുക്കരുത്. ഇനി നമുക്ക് വളരെ ദൂരം നീങ്ങേണ്ടതുണ്ട്. എല്ലാവരുടെയും ഫൈനാൻഷ്യൽ ഫ്രീഡം ആകുന്നതിന് സഹായിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിൻസിയറായിട്ട് ആത്മാർത്ഥതയോടെ നിങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാവും. വിശ്വസിക്കുക, ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മൾ ഏതൊരു ബിസിനസ് ചെയ്താലും ഒരു മൂന്ന് മാസം ഒരു ആറു മാസം ആകുമ്പോൾ നമ്മൾ ശരിക്കും ഒരു പ്ലാറ്റ്ഫോമിൽ കയറിയിരിക്കും. ഓരോ വ്യക്തികളും നമ്മൾ ചേരുന്ന അന്ന് തന്നെ നമുക്ക് കൂടുതൽ ഇൻകം കിട്ടുക എന്നല്ല, നമ്മളൊരു ബിസിനസിന്റെ തുടക്കമാകുമ്പോൾ നമ്മളും തീർച്ചയായിട്ടും കൂടുതൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ വളരെ നല്ല ഇൻകം അച്ചീവ് ചെയ്യാൻ പറ്റും. ഒരു മൂന്ന് മാസം ആകുമ്പോഴേക്കും ഫൈനാൻഷ്യൽ ഫ്രീഡം ആകാൻ ഈ ഒരു ബിസിനസ് സഹായിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാ കൂട്ടുകാരും വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കൂട്ടുകാർക്ക്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.